അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ, ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റം. നല്ല ബ്ലാക്ക് കളറാട്ടോ ഈ ഒരു മെറ്റീരിയൽ. ഇതിന് താഴായിട്ട് ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് ആട്ടോ ഇതിന് വരുന്നത്. കണ്ടോ? നല്ല ഭംഗിയായിട്ട് ഇതേ വർക്ക് തന്നെ ഇതിന്റെ ബാക്ക് വശത്തോട്ടും വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന് സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഒരു സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന് ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇത് കേട്ടോ. കൂടുതലും ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ വരുന്ന അബായാസ് എല്ലാം ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസ് ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. വൺ സൈഡ് വിടുത്ത് വരുന്നത് ഇരുപത്തിനാല് ഇഞ്ചോളം വിടുത്ത് വരുന്ന ഒരു ഐറ്റാണ്. നല്ല അടിപൊളി അബായാസ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഇതിന് പ്ലീറ്റോട് കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റാണ്. ഫ്രോക്ക് മോഡലാണ് ഇത് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ വരുന്ന ആ ഒരു പ്ലീറ്റ് ബാക്ക് വശത്തും വരുന്നുണ്ട് കേട്ടോ. താഴോട്ട് ഫ്ലെയറൊക്കെ ആയി വരുന്ന ഒരു ഐറ്റാണ്. സ്ലീവിനാണ് ഇതിന്റെ വർക്ക് വരുന്നത്, ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ് കണ്ടോ, ത്രെഡ് വർക്കായിട്ട് നല്ല ഭംഗിയുള്ള ഒരു അബായാണ്. ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി ഫോർ ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ഫോറിലധികം എടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ഓഫറിൽ ചെയ്യുന്ന ഐറ്റാണ്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നിതാ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു കളറാണ്. ഇതിന്റെ സ്ലീവിനാണ് കേട്ടോ വർക്ക് വരുന്നത്, ഹാൻഡ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലായിട്ടുള്ള ഒരു ഐറ്റം. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. ഫിഫ്റ്റി ടു ആട്ടോ അതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം ഫിർദൗസ് മെറ്റീരിയൽ വരുന്നതാണ്. ഈ ഒരു അബായുടെ ബോഡിയിലൊക്കെ ആയിട്ട് താഴെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. സ്ലീവിനും വരുന്നുണ്ട് കേട്ടോ വർക്ക് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് സ്ലീവിനും വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഫിഫ്റ്റി ടു ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം നിതാ മെറ്റീരിയലാണ്. നല്ലൊരു കളറാണ് ഇതും. ചിക്കു ഷെയ്ഡാട്ടോ അത് വന്നിട്ടുള്ളത്. സ്ലീവിന് ഇതിന്റെ മെയിനായിട്ട് വർക്ക്. സ്ലീവിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിന് ആ ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്, എൻഡിലും വരുന്നുണ്ട്.
ബോഡിക്ക് വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ്. നല്ല മെറ്റീരിയലാണ്, നല്ലൊരു കളറാണ്. എക്സ് എൽ അൻപത്താറ് സൈസ് അതിന്റെ ലെങ്ത് വരുന്നത്. ട്വന്റി ത്രീയിലധികം എടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് കേട്ടോ, നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അബായക്ക് ബോഡിയിൽ വർക്ക് വരുന്നില്ല, സ്ലീവിന്റെ എൻഡിലാണ് കേട്ടോ വർക്ക് വരുന്നത്. ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. കണ്ടോ? നല്ലൊരു വർക്കാണ്, ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്ക് തന്നെയാണ്. ലാർജ് ഫിഫ്റ്റി ഫോർ ആട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ഫോറിലധികം വിടുത്ത് വരുന്ന ഒരു ഐറ്റാണ്. പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിനും ബോഡിയിലൊക്കെ വർക്ക് വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ള വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിനും വരുന്നുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് തന്നെ വരുന്നുണ്ട് ആ ഒരു വർക്ക്. എൻഡിൽ അലാസ്റ്റിക് മോഡൽ, റൗണ്ട് നെക്കാണ്. ഫിഫ്റ്റി സിക്സ് അതിന്റെ ലെങ്ത് വരുന്നത്. ട്വൻറ്റി ത്രീയിലധികം എടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, വെയിറ്റ് കുറഞ്ഞ നല്ലൊരു മെറ്റീരിയലാണ്. ഇതതിൽ വരുന്ന ഒരു കളർ ചേഞ്ച് കേട്ടോ. ഇതിനും താഴേക്കായിട്ട് വർക്ക് വരുന്നുണ്ട്. സ്ലീവിനും നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. അൻപത്താറ് സൈസ് ആട്ടോ ലെങ്ത് വരുന്നത്. ഇരുപത്തിമൂന്ന് ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാട്ടാ. ബ്ലാക്കിൽ വരുന്നൊരു അബായാണിത്. ഇതിന് അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. മുന്നുള്ള ഒന്ന് രണ്ട് വീഡിയോസിൽ ഈ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിലെല്ലാ സൈസും സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇന്ന് അൻപത്തിനാല് സൈസുള്ള ഈ ഒരു പീസ് മാത്രമാണ് ഇതിൽ സ്റ്റോക്ക് ഉള്ളൂ. താഴേക്ക് അത്യാവശ്യം ഹാൻഡ് വർക്ക് വരുന്ന ഒരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ അത്. ഡബിൾ ലെയറായിട്ട് അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അബായാണ്. സ്ലീവിനും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് സ്മോക്ക് എലാസ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു അബായ. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞു അൻപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചിലധികം എടുത്തു വരുന്ന ഈ ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറാട്ടാ. അപ്പൊ ഇന്ന് ഞാൻ കാണിച്ച അബായസിൽ ഓഫറിലുള്ളതാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറിലുള്ളതാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ കാണിച്ചതും രണ്ടാമത് കാണിച്ചതായിട്ടുള്ള അബായസ് എല്ലാം ന്യൂ ആയിട്ട് വന്നിട്ടുള്ള ഐറ്റാണ്. ബാക്കിയുള്ളത് ഓഫറിൽ ചെയ്യുന്ന അബായാസാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.